നമസ്കാരം. Astrological life ഇലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ഒരായിരം നന്ദി നമസ്കാരം. ഞാൻ ഡോക്ടർ എം ഷിബു നാരായണൻ Vembayam. രാഹു കേതുക്കളുടെ മാറ്റം വരികയാണ്. ഇടവക്കൂറുകാർക്ക് കാർത്തികയുടെ മുക്കാല്, രോഹിണി, മകയിരത്തിന്റെ പകുതി വരെയുള്ള കൂറുകാരാണ് ഇടവക്കൂറ് എന്ന് പറയുന്നത്. ഇവർക്ക് ഈ രാഹുകേതുക്കളുടെ മാറ്റം എത്രത്തോളം ഗുണങ്ങൾ ചെയ്യുന്നുണ്ട്, ദോഷങ്ങൾ ചെയ്യുന്നുണ്ടെന്നുള്ളതാണ് പറയാൻ പോകുന്നത്. അപ്പോൾ ഈ രാഹുകേതുക്കൾക്ക് ഇത്രയും പ്രാധാന്യം എന്ന് വെച്ചാൽ പ്രത്യക്ഷം ജ്യോതിഷം ശാസ്ത്രം സൂര്യചന്ദ്രനോ തത്വസാക്ഷികളാണ്. ജ്യോതിശാസ്ത്രം എന്ന് പറയുന്നത് പ്രത്യക്ഷ ശാസ്ത്രമാണ്. നാല് മഹാവേദങ്ങളും ആറ് ഉപവേദങ്ങളും ഉണ്ട്. അതിൽ ഒന്നാണ് ജ്യോതിശാസ്ത്രം. പണ്ട് വേദകാലത്തെ ഉള്ളതാണ്. ശ്രീരാമനും ശ്രീകൃഷ്ണനും രാവണനും ഒക്കെ ജാതകമുണ്ട്. അപ്പൊ നിങ്ങൾക്കറിയാം ഏത് യുഗങ്ങളിലാണ് ഈ ശാസ്ത്രം ഉണ്ടായിട്ടുള്ളത്. അപ്പൊ സൂര്യചന്ദ്രന്മാരാണ് സാക്ഷികൾ എന്ന് പറയുമ്പോൾ സൂര്യചന്ദ്രന്മാരെ സമീപത്തിങ്കൽ രാഹുകേതുക്കൾ വരുമ്പോഴാണ് ഈ സൂര്യഗ്രഹണം ചന്ദ്രഗ്രഹണം ഇതൊക്കെ ഉണ്ടാകുന്നത്. ശാസ്ത്രം തെറ്റെന്ന ഗ്രഹണത്തെ പാരടാന്ന് ഒരു ചൊല്ലുണ്ട്. ശാസ്ത്രം തെറ്റാ ശരിയാന്നറിയണമെങ്കിൽ ഈ പഞ്ചാംഗം ഗണിച്ച് പറയുന്ന ഇത്ര മണിക്ക് ഗ്രഹണം ആരംഭം, അവസാനം, മധ്യമം, ഇന്ന ദേശങ്ങളിലാണത് കാണാൻ പറ്റുന്നത്, ദൃശ്യമാകുന്നത് എന്നൊക്കെ ജ്യോതിഷത്തിലെ പഞ്ചാംഗങ്ങളിൽ തന്നെ ഉണ്ട്. പഞ്ചാംഗം പഴയ കാലത്തെ ഉള്ള ഒരു ഗ്രഹങ്ങളുടെ സ്ഥിതികൾ, ആഴ്ച, കർത്തവാവ്, വെളുത്തവാവ്, ഓണം, ഇങ്ങനെയൊക്കെയുള്ള എല്ലാ കാര്യങ്ങളും കണ്ടുപിടിക്കണമെങ്കിൽ നമുക്ക് ജ്യോതിഷം വേണം, പഞ്ചാംഗം വേണം. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ രാഹുകേതുക്കൾക്ക് എന്തിനാണ് മാറ്റം എന്ന് വെച്ചാൽ സൂര്യചന്ദ്രന്മാരെ സമീപത്തിങ്കൽ രാഹുകേതുക്കൾ വരുമ്പോൾ ഗ്രഹണം ഉണ്ടാകുന്നു. ആ ഗ്രഹണം സംഭവിക്കുന്ന ആ ആൾക്കാർക്ക് അല്ലെങ്കിൽ ആ ഭാവത്തിന് ദോഷങ്ങൾ സംഭവിക്കുന്നു എന്നാണ്. ഇടവക്കൂറുകാർക്ക് ശനി പതിനൊന്ന് നിൽക്കുന്നത് ഇപ്പം നല്ലതാണ്, ഏറ്റവും നല്ലതാണ്. വേഴഗ്രഹം ഒന്നിലും രണ്ടിലും നിൽക്കുന്നത് നല്ലതാണ്. പക്ഷെ രാഹു പത്ത് നിൽക്കുമ്പോൾ മൂന്നില് ഒരു ഭാഗം ഇത്തിരി ദോഷമായിട്ടാണ് പറയേണ്ടിയിരിക്കുന്നത്. അപ്പൊ വേഴമാറ്റത്തെക്കുറിച്ചും ശനിമാറ്റത്തെക്കുറിച്ചും നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ട്. അത് നോക്കുമ്പോൾ അറിയാൻ പറ്റും. കാരണം ഇത് പറയണത് നിങ്ങൾക്കൊരു നെഗറ്റീവായിട്ട് തോന്നരുത്. നമ്മളാ വീട്ടിൽ മൂന്ന് പേരുണ്ട്, രണ്ടുപേരും നമുക്ക് ഗുണം, ഒരാൾ കുഴപ്പമാണെങ്കിൽ ആ കുഴപ്പമുള്ള ആളിൻ്റെ വിരോധം മാറിക്കിട്ടുന്നതിന് എന്ത് ചെയ്യണം, എങ്ങനെ സഹകരിക്കണം, പ്രവർത്തിക്കണം നോക്കി അയാളെ കൂടെ സ്നേഹിച്ച് കൊണ്ടുവന്ന് നമ്മളാ വിരോധങ്ങളും വിഷമതകളും മാറി നല്ലത് വരുന്നത് പോലെയാണ് ഇതിൻ്റെ ഫലം. യഥാർത്ഥത്തിൽ നിങ്ങൾക്ക് ഇടവരാശിക്കൂറുകാർക്ക് ഈ ശനി മാറ്റവും വ്യാഴമാറ്റവും മഹാ അനുഗ്രഹീതമാണ്. രാഹു മാറ്റം പറയുമ്പോൾ നെഗറ്റീവായിട്ട് തോന്നരുത്. കാരണം രാഹു പത്തിലും കേതു നാലിലുമായിട്ടാണ് വരുന്നത്. അപ്പൊ പത്തെന്ന് പറഞ്ഞാൽ അവിടെ ഒരു ഗ്രഹണം. പത്തെന്ന് പറഞ്ഞാൽ നമ്മുടെ തൊഴിലാണ്. തൊഴിൽ സ്ഥാനത്ത് രാഹു വരുമ്പോൾ നമുക്കൊരുപാട് തൊഴിലില് ജോലി സ്ഥലത്ത് ഒരുപാട് പാരകളും ശത്രുക്കളും ഉണ്ടായി പോകും. പാവേ കർമ്മഗതേതു കർമ്മവിഹതർ ദുഷ്കീർത്തിരാജ്ഞാക്ഷതർ ആജ്ഞാലംബനയോർ വിനാശനമവി അജ്ഞാനം രുക്പ്രോക്ഷണോന്നാണ്. അപ്പൊ പാവേ കർമ്മഗതേതു കർമ്മവിഹതെന്ന് വെച്ചാൽ നമ്മളെ തൊഴില് നമ്മളെ സൂക്ഷ്മമായ രീതിയിൽ ഗൗരവമായ രീതിയിൽ നിലനിർത്തി പോരാനുള്ള ശ്രമം നടത്തണം. ശമ്പളവും മാത്രമല്ല കിമ്പളവും കൂടെ വാങ്ങിക്കണവരാണെങ്കിൽ ജോലിയെ തടസ്സപ്പെടുത്താനും ജോലിയിൽ നമുക്കുണ്ടാകുന്ന അധികാരങ്ങളും പ്രശംസയും കീർത്തികളും ഇല്ലാതാക്കാനും നമ്മളെ ഉപദ്രവിക്കാനും ഒക്കെ ആളുകൾ ശ്രമിക്കും. അപ്പൊ അവയെ കർമ്മഗതേത് കർമ്മവിഹതെന്ന് വെച്ചാൽ ഉദ്യോഗസ്ഥന്മാർ വരെ സൂക്ഷിക്കണം. അവരുടെ ജോലിയിൽ അധികാരികളുടെ വിരോധവും ശത്രുതയൊക്കെ കൊണ്ട് ജോലിയൊക്കെ നമുക്ക് തന്നെ ആ ജോലി വേണ്ടാന്ന് തോന്നും. അപ്പൊ നല്ല പ്രൊമോഷൻ കിട്ടി, സാലറി കിട്ടി, നല്ല പൊസിഷനിൽ ഇരിക്കുന്നവരാണ്. അപ്പൊ ഈ ജോലി സ്ഥലത്തുള്ള ചില ക്രിമികരികളും ശത്രുക്കളും വിഷമതകളും കൊണ്ട് നമുക്കവിടെ തുടരാൻ പറ്റൂല എന്ന് തോന്നിപ്പോകും. അതേപോലെ നമുക്ക് കിട്ടേണ്ടുന്ന വിജയങ്ങളും നേട്ടങ്ങളും മറ്റുള്ളവർ കുത്തിത്തള്ളിയിടാൻ ശ്രമിക്കും. രാഷ്ട്രീയമായിരുന്നാലും സംഘമായിരുന്നാലും പൊതുപ്രവർത്തക രംഗങ്ങളായിരുന്നാലും ഒരു കച്ചവടം നടത്തുന്ന ഒരാളാണെങ്കിൽ പോലും അയാൾക്കും ഉദ്യോഗസ്ഥന്മാരിൽ നിന്നും പല പല ആ ഭീഷണികളും ആ കുഴപ്പങ്ങളും വന്നുപെട്ട് നമ്മുടെ പ്രവൃത്തിക്ക് എന്തെങ്കിലും കുഴപ്പം പറ്റിപ്പോകാതിരിക്കാൻ നിങ്ങളെ തൊഴിൽ സംരക്ഷിച്ച് കൊള്ളണം. നമ്മളെ ജോലിയിൽ ആരും ഒരു കുഴപ്പം വരാതിരിക്കാൻ നോക്കണം. ദുഷ്കീർത്തി, അപവാദങ്ങൾ, പേരുദോഷങ്ങൾ ഇതൊക്കെ ഉണ്ടാവും. ആജ്ഞാക്ഷത് എത്താം തീയതി നമ്മൾ കൃത്യമായിട്ട് നിങ്ങൾക്ക് തരാനുള്ള പൈസ തരാം, അല്ലെങ്കിൽ ആ കല്യാണം നടത്താം, അല്ലെങ്കിൽ ആ കാര്യം ശരിയാക്കാം എന്നൊക്കെ നമ്മൾ വസ്തുനിഷ്ഠമായി സത്യസന്ധതയോടുകൂടി പറഞ്ഞാലും പെട്ടെന്ന് നമ്മൾ തീരുമാനിച്ച കാര്യങ്ങൾ നമ്മളെ കൂടെ നിൽക്കുന്ന പാർട്ട്ണർ, ഫ്രണ്ട്സ്, ബന്ധുക്കളൊക്കെ സഹകരിക്കാതെ വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് അതൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ വരികയും നമ്മളെ വാക്ക് പാലിക്കാൻ നമുക്ക് പറ്റിയില്ലല്ലോ എന്ന് തോന്നുകയും ചെയ്യും. അപ്പൊ അതുകൊണ്ട് നമ്മളുമായിട്ട് കൂടെ പഴകുന്ന സഹകരിക്കുന്ന വ്യക്തികളോട് ആൾക്കാരോട് ഒക്കെ നമ്മൾ ആ ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് ഉണ്ടെങ്കിൽ അത് നമുക്ക് അതെങ്ങനെയെങ്കിലും നമുക്ക് പരിഹരിച്ചു പോകാനുള്ള ഒരു സ്ഥിതിയും കൂടെ ഉണ്ടാവണം. നമുക്ക് കാര്യം തീരുമാനിച്ചു എന്തെങ്കിലും ഒരു മാറ്റം ചിലപ്പം ഭാവിയിൽ നമ്മുടെ ബിസിനസ്സിൽ, നമ്മളെ കോൺട്രാക്റ്റിൽ, അല്ലെങ്കിൽ നമ്മുടെ ആ പറയുന്ന കാര്യാദികളിൽ എന്തെങ്കിലും ഒരു മാറ്റം വരാനുള്ള ചാൻസ് ഉണ്ടെങ്കിൽ നിങ്ങളെ സഹകരിച്ചേ പറ്റൂ എന്ന് നമ്മൾ മുൻകൂട്ടി ഒന്ന് സൂ സൂചിപ്പിച്ചിരിക്കുക. ഇല്ലെങ്കിൽ സമയമാകുമ്പോൾ നമ്മളെ കൂടെ നിൽക്കുന്നവർ മാറിപ്പോവുകയും ചെയ്യും. നമ്മളെ കൊണ്ട് കാര്യങ്ങൾ പരിഹരിച്ചു പോവാൻ പറ്റാത്ത പ്രതിസന്ധികൾ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. നമ്മളൊരു ബാങ്കിൽ തന്നെ പോയാൽ നമുക്ക് ആ ലോണ് കിട്ടും, കാര്യം നടത്താമെന്ന് വിചാരിച്ചാൽ പെട്ടെന്ന് ബാങ്കുകാർ നമുക്ക് പൈസ തരാതിരുന്നാൽ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുകൾ ബാധിച്ചു പോകും. ദുഷ്കീർത്തി, അപവാദങ്ങൾ, ആജ്ഞാക്ഷരം. എത്രാം തീയതി ഒരു കാര്യം നടത്താൻ തീരുമാനിച്ച കാര്യം നമ്മൾ തന്നെ മാറ്റിമറിച്ച് കളയും. വിനാശന, നാശനഷ്ടങ്ങൾ, ഇതൊക്കെ രോഗങ്ങൾ, പ്ലോഷണം, എരിയുക, കത്തുക, നശിക്കുക എന്നൊക്കെ. അപ്പൊ വീട്ടിൽ തീ പിടിക്കുക, ഗൃഹോപകരണങ്ങളൊക്കെ കറണ്ട് കൊണ്ട് അതില്ലാതായി പോവുക, നാശം വരിക, വീട്ടിൽ വളർത്തുന്ന പട്ടിയും പൂച്ചയും ആടും മാടും ഒക്കെ മരിച്ചു പോവുക, ഇങ്ങനെയൊക്കെയുള്ള ചില വരുമാന മാർഗങ്ങളും കാര്യങ്ങളും നമ്മളറിയാതെ നമുക്ക് ബാധിച്ചു. നമുക്കും പൊള്ളലും മുറിവും ചതവും. നാലിൽ കേതു നിൽക്കുന്നത് കൊണ്ട് ഗൃഹനിർമ്മാണ തടസ്സങ്ങൾ, വീട് വാങ്ങിക്കാനൊക്കെ പൈസ കൊടുക്കണമെങ്കിൽ ചിലപ്പോൾ സമയത്ത് നമുക്ക് ബാക്കി പൈസ കിട്ടാതെ അതിന് തടസ്സങ്ങൾ, അതേപോലുള്ള ചില വസ്തുക്കൾ വിറ്റിട്ട് വേറെ ചില വസ്തുക്കൾ വാങ്ങിക്കാനുള്ള പദ്ധതികൾ ചെയ്താൽ അതിനൊരു തടസ്സം, ഇതൊക്കെ ഇടവക്കൂറുകാർക്ക് ഉണ്ടാവും. എങ്കിലും ശനിയുടെയും വേഴത്തിൻ്റെയൊക്കെ അനുകൂല സ്ഥിതി കൊണ്ട് നിങ്ങൾ വിചാരിച്ച എല്ലാ കാര്യങ്ങളും പരിഹരിക്കാൻ പറ്റും. രാഹുവിൻ്റെ ദോഷം വരുമ്പോൾ ഈ ഗ്രഹണ യോഗം എന്ന് പറയുന്നത് പെട്ടെന്ന് നമ്മൾ സൂര്യനെയും ചന്ദ്രനെയും മറയ്ക്കാൻ ആർക്കും പറ്റിയില്ലെങ്കിൽ ഈ ഗ്രഹണം വരുമ്പോൾ അങ്ങ് നിന്നു പോകുന്നത് പോലെ ഒരു മങ്ങൽ ഏറ്റതുപോലുള്ള ഒരു പ്രതിസന്ധിയുണ്ട്. ഇത് കേതു നാല് നിന്നാ ക്ഷേത്രാനാമ വാഹന സജ വിപത്ത്, വാഹന വിപത്തുകൾ, ബന്ധുവിരോധങ്ങൾ, ബന്ധു വഴി ചില മരണദുഃഖങ്ങൾ, ആ അതേപോലെ ചില ആൾക്കാർ ഭയങ്കര സ്നേഹമൊക്കെ നമ്മളെ കാണിക്കും, നമ്മൾക്കും സ്നേഹം തോന്നും. ചില കുരുക്കി ചെന്ന് ചാടി ഉള്ള സ്നേഹം വിരോധത്തിനും അപവാദത്തിനും ആ മാനഹാനിക്കുമൊക്കെ ചാൻസ് ഉള്ളത് കൊണ്ട് എല്ലാവരോടും അടുപ്പം നല്ലതാണ്, സ്നേഹം നല്ലതാണ്. കുരുക്കുകളിൽ ചെന്ന് ചാടാതിരിക്കാനുള്ള എല്ലാ പദ്ധതികളും നമ്മൾ ചെയ്തോളണം. അപ്പൊ ഈ കേതുവിനും രാഹുവിനും നവഗ്രഹ പൂജ നടത്തണം. രാഹുകേതുക്കളുടെ അനിഷ്ടമായ സഞ്ചാരം വരുമ്പോഴാണ് നമുക്ക് കൂടുതൽ ശത്രുക്കൾ, പാമ്പിനെ കണ്ട ആളുകൾക്ക് സ്നേഹം തോന്നും, അടിച്ചു കൊല്ലാൻ തോന്നും എന്നാണ് മിക്ക ആൾക്കാരുടെയും ആ മനോവികാരം. അതാണ്. പാമ്പിനെ കാണുമ്പോൾ അതിനെ പിടിച്ചൊരു വരത്തിക്കൊണ്ട് വിടാന്ന് വിചാരിക്കുന്ന ഒരു കുറച്ചു പേരെ കാണും. പക്ഷേ നമുക്ക് കൂടുതലും ശത്രുക്കളുടെ വിരോധികളും വിഷമതകളൊക്കെ തൊഴിൽ രംഗത്താണ് ബാധകം. അതുകൊണ്ട് നമുക്ക് തൊഴിൽ നഷ്ടപ്പെട്ടു പോയാൽ ജീവിക്കാൻ പറ്റൂല. നമ്മളെ ജോലി ഉള്ളതിനെ നിലനിർത്തി അതിന് ദോഷം വരാത്ത തരത്തിൽ നമ്മളെ വാശിയും വിരോധവും ഞാനാണ് വലുത് എന്നുള്ള ധാരണയോടുകൂടിയുള്ള പെരുമാറ്റങ്ങൾ വരുത്താതെ വല്ല മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളും അതേപോലെ നമ്മുടെ താല്പര്യങ്ങളും ഒരുമിച്ച് നിലനിർത്തിക്കൊണ്ട് പ്രവർത്തിച്ച സീറോ അല്ല, നിങ്ങൾ ഹീറോ തന്നെ ആവും. പക്ഷെ ചെറിയ കാര്യത്തിന് നല്ലൊരു ജോലി ഉണ്ടെങ്കിൽ അത് കളഞ്ഞിട്ട് വരികയും വേറെ ജോലിക്ക് വേണ്ടി ശ്രമിക്കുകയും വേറെ രാജ്യത്ത് പോകാൻ ശ്രമിക്കുകയൊക്കെ ചെയ്യുന്നത് കുഴപ്പമില്ല. പക്ഷേ പെട്ടെന്ന് നമുക്ക് ആ പ്രവർത്തന രംഗങ്ങളിലുള്ള നേട്ടങ്ങൾക്ക് കോട്ടം വന്നു പോകുന്ന സ്ഥിതി ഉള്ളത് കൊണ്ട് നമ്മളൊന്ന് സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ ഈ മുട്ടുവേദന, നടുവേദന, കാലുവേദന ഇതൊക്കെ ഉണ്ടാകുന്നത് രാഹു അനിഷ്ടസ്ഥാനത്ത് സഞ്ചരിക്കുമ്പോഴാണ്. അതിനും ഒരു പരിഹാരം നമ്മൾ ചെയ്യുന്നത് സർപ്പപൂജ നടത്തണം, ആയില്യ വഴിപാടുകൾ, നാഗർക്ക് നൂറും പാലും ഇതൊക്കെ നടത്തണം. നാഗരാജ, നാഗയക്ഷി, നാഗകന്യ സർപ്പദേവതകൾക്ക് വഴിപാടും പൂജകളൊക്കെ ചെയ്യണം. പിന്നെ അനന്തം വസുകി ശേഷ പത്മനാഭഞ്ച കമ്പള ധൃതരാഷ്ട്ര ശംഖുപാല കാളിയ തക്ഷകസ്ഥത, അങ്ങനെ നമുക്ക് ആ സർപ്പങ്ങളെയൊക്കെ ഒന്ന് ഭജിക്കണം. സർപ്പമില്ലാത്ത ദൈവങ്ങൾ കുറവാണ്. പത്മനാഭനും ആ അനന്തന്റെ മണ്ടയിലാണ് കിടക്കുന്നത്. ശിവന്റെ കഴുത്തിലും പാമ്പുണ്ട്. ഗണപതിയുടെ കയ്യിലും പാമ്പിനെ കെട്ടിയിട്ടുണ്ട്. മുരുകനും ബെൽറ്റ് പോലെ രീതിയിൽ കെട്ടിയിട്ടുണ്ട്. അപ്പൊ എല്ലാ ദൈവങ്ങൾക്കും പാമ്പുണ്ട്. അപ്പൊ ഏത് ദൈവങ്ങളടുത്ത് വേണമെങ്കിലും നിങ്ങൾ പോയി തൊഴുമ്പോ ദോഷങ്ങൾ മാറും. ഈ മെഡിക്കൽ കോളേജിൽ ചെന്നാലും അവരുടെയും ആ സിമ്പൽ എന്ന് പറഞ്ഞാൽ രണ്ട് പാമ്പുകൾ ചുരുട്ടി മടങ്ങിയിരിക്കുന്നതാണ്. ആധുനിക ശാസ്ത്രം എത്ര വലുതായിരുന്നായിരുന്നാലും പൗരാണിക ശാസ്ത്രത്തിന്റെ ചില അടയാളങ്ങൾ എന്നും എന്നും മാഞ്ഞു പോകാതെ നിലകൊള്ളും. നാഗർക്ക് വഴിപാടുകളൊക്കെ ചെയ്താൽ നമുക്ക് ഏറ്റവും നല്ലതായിരിക്കും. ആ ജാതകം ഒന്ന് പരിശോധിച്ച് നോക്കണം. അപ്പൊ ജാതകത്തില് നമുക്ക് നല്ല ദശാകാലങ്ങള്, നല്ല ഭാഗ്യമുള്ള യോഗങ്ങള് ഒക്കെ ഉണ്ടെങ്കിൽ ഈ രാഹു മാറ്റം ശനി മാറ്റം ഒന്നും നിങ്ങൾ പേടിക്കരുത്. നമുക്ക് ജാതകം അടിസ്ഥാനമായിട്ടുണ്ടെങ്കിൽ ഒരിക്കലും നമുക്ക് ഒരു പരാജയം വരും. പക്ഷെ നമ്മളെ ചില സമയങ്ങളിൽ വിനാശകാല വിപരീത ബുദ്ധി എന്ന് പറയും കണക്ക് ചില സമയങ്ങളിൽ എത്ര ബുദ്ധിയും കഴിവും ഉള്ളവരാണെങ്കിലും നിസ്സാര കാര്യത്തിന് അവർ കുറച്ച് വാശി വിരോധങ്ങൾ തോന്നുമ്പോഴാണ് നിങ്ങളോട് ആളുകൾക്ക് സ്നേഹത്തിന് പകരം വിരോധം തോന്നുന്നത്. അപ്പൊ ഇപ്പോഴും നമുക്കുള്ള ദോഷങ്ങൾക്ക് പരിഹാരങ്ങൾ ചെയ്ത് പോകണം. സർപ്പബലി, നാഗർക്ക് വഴിപാടുകൾ, ആ വിദേശ അതേപോലെ മണ്ണാറശാല, വെട്ടിക്കോട്, പാമ്പുമേക്കാട്, ആമേടം, നാഗ നാഗരാജ ക്ഷേത്രം, അതേപോലെ നമുക്ക് ആ ചിറയൻകീഴിലെ ഒരു നാഗരാജ ക്ഷേത്രം ഉണ്ട്. ആ ഇങ്ങനെയൊക്കെയുള്ള അമ്പലങ്ങളിലൊക്കെ പോയി നമുക്ക് നാഗർക്ക് പ്രാധാന്യമുള്ള സ്ഥലത്തൊക്കെ പോയി നമ്മൾ തൊഴുമ്പോൾ ഒരുപാട് വിനകൾ മാറി നല്ലത് വരും. നിങ്ങൾക്ക് ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങൾ അറിയുന്നതിലേക്ക് വേണ്ടി ജനനത്തീയതി, ജനിച്ച സമയം, ജനിച്ച ജില്ല, പേര്, നക്ഷത്രം എന്നിവ വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്യണം. നിങ്ങൾ യൂട്യൂബിലേക്ക് സെൻഡ് ചെയ്താൽ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാനോ കാൾ ചെയ്യാനോ ഉള്ള ഓപ്ഷൻസ് കുറവാണ്. പക്ഷെ വാട്സപ്പിൽ ഇടുമ്പോൾ കൃത്യമായിട്ട് എനിക്ക് പറഞ്ഞു തരാൻ പറ്റും. കാലഭൈരവ സ്വാമി ക്ഷേത്രത്തിൽ കാലസ്തു രാഹു ഗുളികസ്ഥ മൃത്യു ജീവാധികസ്യ യമകണ്ഠ. കാലൻ, രാഹു, ഗുളികരൊക്കെ മൃത്യുവിനുണ്ടാക്കുന്ന ഗ്രഹങ്ങളാണ്. അപ്പൊ കാലന ഭജിച്ച കാലഭൈരവ ക്ഷേത്രത്തിലെ ദർശനം വഴിപാട് പൂജ ചെയ്തേക്ക് നടത്തിയാൽ നല്ലതാണ്. എല്ലാ അമാവാസി തോറും കാലഭൈരവ സ്വാമി ക്ഷേത്രത്തില് രാവിലെ മുതൽ വൈകുന്നേരം വരെ അമ്പലം തുറന്നിരിക്കും. രാവിലെ ഗണപതി ഹോമമുണ്ട്, പത്ത് മണിക്ക് മൃത്യുഞ്ജയ ഹോമമുണ്ട്, സർപ്പ അതേപോലെ പിതൃക്കൊക്കെ ബലിയുണ്ട്, ആ തിലഹോമമുണ്ട്. നാല് മണിക്ക് യമരാജ പൂജ, സർപ്പപൂജ, ഊട്ടും പാട്ടും ഒക്കെ ഉണ്ട്. അഞ്ചു മണിക്ക് ഭദ്രകാളി പൂജയുണ്ട്. ആറ് മൂന്ന് എട്ട് ഏഴ് മണി വരെ പാല്, തൈര്, വെണ്ണ, കളഭം, കുങ്കുമം മുതലായിരിക്കുന്ന ദ്രവ്യങ്ങളെ കൊണ്ടുള്ള അഭിഷേകങ്ങൾ, പുഷ്പാഭിഷേകം, ഭസ്മാഭിഷേകം, ആരതി, വലിയ വിശിഷ്ടമായിട്ടുള്ള പൂജകളൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് പൂജയിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കുക. നിങ്ങൾക്ക് രാഹുവിൻ്റെ മാറ്റം കൊണ്ട് ചെറിയ പ്രശ്നങ്ങളേ ഉള്ളൂ, വലിയ പ്രശ്നങ്ങളില്ല. എങ്കിലും ചെറിയ പ്രശ്നങ്ങളാണല്ലോ ഏറ്റവും വലിയ പ്രശ്നങ്ങളായിട്ട് രൂപാന്തരം പ്രാപിക്കുന്നത്. ദോഷം വരാതിരിക്കാൻ കാലഭൈരവ സ്വാമിയോടും പത്മനാഭ സ്വാമിയോടും പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.